പരിയാരം പ്രദേശത്ത് ബസ്റ്റാന്റ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കണമെന്ന് പരിയാരം പ്രസ് ക്ലബ് ജനറൽ ബോഡി യോഗം.
പയ്യന്നൂരിലെ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം മെയിൻ റോഡിൽ പ്രവർത്തിക്കുന്ന ബാഗ് ബസാറിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓരോ ദിവസവും അഞ്ച് പോപ്പിക്കുടകൾ, അഞ്ച് റെയിൻകോട്ടുകൾ, അഞ്ച് ലേഡീസ് ബാഗുകൾ, അഞ്ച് ലെതർ പേഴ്സുകൾ.
അനുദിനം വികസിച്ചു വരുന്ന പരിയാരം പ്രദേശത്ത് അടിയന്തരമായി പുതിയ ബസ്റ്റാന്റ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാൻ കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് നടപടികൾ സ്വീകരിക്കണമെന്ന് പരിയാരം പ്രസ് ക്ലബ്ബ് വാർഷിക ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. രണ്ട് സർക്കാർ മെഡിക്കൽ കോളേജും ഔഷധി മേഖലാ കേന്ദ്രവും പ്രവർത്തിക്കുന്ന ഈ പ്രദേശത്ത് പ്രതിദിനം 5000-ത്തോളം ആളുകൾ വന്നുപോകുന്ന സാഹചര്യത്തിൽ നഗരവൽക്കരണം അനിവാര്യമാണെന്നും യോഗം വിലയിരുത്തി. Press club president TV. Padmanabhan master അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജയരാജ് മാതമംഗലം റിപ്പോർട്ട് അവതരിപ്പിച്ചു. പപ്പൻ കുഞ്ഞിമംഗലം, അനിൽ പുതിയ വീട്ടിൽ, ടി ബാബു പഴയങ്ങാടി, കെ ദാമോദരൻ, രാജേഷ് എരിപുരം, ഭാസ്കരൻ വെള്ളൂർ, എം ദിനേശൻ, റഫീഖ് പാണപ്പുഴ, എം.വി. വേണുഗോപാലൻ, ഷനിൽ ചെറുതാഴം, അജ്മൽ തളിപ്പറമ്പ് എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി രാഘവൻ കടന്നപ്പള്ളി രക്ഷാധികാരിയായും ടി.വി. പത്മനാഭൻ മാസ്റ്റർ പ്രസിഡന്റായും ജയരാജ് മാതമംഗലം സെക്രട്ടറിയായും ശ്രീകാന്ത് പാണപ്പുഴ ട്രഷററായും നജ്മുദ്ദീൻ പിലാത്ര, പ്രണവ് പെരുവാമ്പ എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും പി.വി. അനിൽ, ഉമേഷ് ചെറുതാഴം എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പരിയാരത്ത് നിന്നും ടി ബാബു പഴയങ്ങാടി.
പയ്യന്നൂരിലെ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം മെയിൻ റോഡിൽ പ്രവർത്തിക്കുന്ന ബാഗ് ബസാറിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓരോ ദിവസവും അഞ്ച് പോപ്പിക്കുടകൾ, അഞ്ച് റെയിൻകോട്ടുകൾ, അഞ്ച് ലേഡീസ് ബാഗുകൾ, അഞ്ച് ലെതർ പേഴ്സുകൾ, ട്രെൻഡിംഗ് ഐറ്റമായ ത്രീ പീസ് സെറ്റ് വാട്ടർ ബോട്ടിലുകൾ. ഓരോ 2000 രൂപയുടെ സ്കൂൾ പർച്ചേസിനൊപ്പം 199 രൂപയുടെ റെയിൻകോട്ടും കൂടാതെ ക്യാഷ് ഡിസ്കൗണ്ടും. ഓരോ ദിവസവും നെറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുന്നത്. ഉത്തര മലബാറിലെ ബാഗുകൾക്ക് മാത്രമായുള്ള ഏറ്റവും വലിയ സ്ഥാപനമായ ബാഗ് ബസാറിൽ നിന്ന് മെയ് 30 വരെ മാത്രമാണ് ഈ ഓഫർ ഉള്ളത്.